കളിച്ചൊരു വർണ്ണങ്ങൾ കുഞ്ഞു കിനാവുകൾ കൂടണയും.
ഒന്നും വന്നിട്ടില്ല വില്ലേജ് ഓഫീസർ. സ്വന്തമായിട്ട് വീടുണ്ട്, വസ്തുവുണ്ട്, വഴിയുണ്ട്, വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ലോൺ എടുക്കണമെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടണം കേട്ടോ. ഹോ, എത്ര ദിവസമായിട്ട് ഞാൻ ഈ വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങുവാന്നറിയാവോ? ഇന്നേ ദിവസം വരെ ആ വില്ലേജ് ഓഫീസറെ ഞാൻ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞ ഈ വില്ലേജ് ഓഫീസ് എന്നുള്ള പേര് മാറ്റിയിട്ട് വല്ല ജിംനേഷ്യം ഒന്ന് ഇടണം. കാരണം കയറി ഇറങ്ങി എൻ്റെ ഷുഗറിന്റെ ലെവൽ അങ്ങ് താഴോട്ട് പോയി. അവിടെ ഇവിടെ അവിടെ ഇവിടെയും കയറി ഇറങ്ങി ചെരുപ്പിന്റെ വായ്ക്കോശം ഉഴുന്നുവട പോലെ ആയി കേട്ടോ ചേച്ചി. എനിക്കറിയത്തില്ല. ഓ, ഈ നേരമില്ലാത്ത നേരത്തെ ഈ പെണ്ണെന്തിനീ കിടന്ന് വിളിക്കുന്നത്? ഹലോ
എടി സുജാത, നീ എവിടെ അടി?
എടി, ഞാൻ രാവിലെ വില്ലേജ് ഓഫീസിലോട്ടെങ്കി പോന്നു.
യോ, നിനക്ക് ജോലി കിട്ടിയോ?
ആ ആ കിട്ടി, ഇവിടെ ഓഡിറ്ററായിട്ട് ജോലി കിട്ടി. എന്നെ പോവേണേ അവിടുന്ന്. എടി, ബാങ്കിലൊരു ലോണിന് പോയതാടി. അവിടെ ചെന്നപ്പോ അവർക്ക് ഇതുപോലെ സംശയമില്ല. എൻ്റെ അച്ഛൻ മരിച്ചു പോയതല്ലയോ? ഏ, ഞങ്ങൾ നാലഞ്ച് മക്കളെ ഉള്ളോ, വേറെ വല്ല അവകാശികളും ഉണ്ടോ? ഇതില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി വില്ലേജ് ഓഫീസിൽ നിന്ന് എന്തോന്നാ ആ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് മേടിച്ചോണ്ട് ചെല്ലണമെന്ന്.
അയ്യോ, അതെന്തോന്നാ?
ആ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ മരിച്ചു പോയതായതുകൊണ്ട് അച്ഛന്റെ മരണത്തിൽ പങ്കെടുത്ത ഞങ്ങൾ അച്ഛനെ അറിയാവുന്ന, നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അച്ഛനെ അറിയാവുന്ന അയൽവക്കക്കാരായിട്ടുള്ള ആരെങ്കിലും വിളിക്കണമെന്ന്. ഞാൻ മറ്റേ നമ്മുടെ ഇല്ലേ ദിവാകര കൈമൾ അങ്കിളില്ലയോ, ആ അങ്കിളിനെ വിളിച്ചിട്ടുണ്ട്.
ഓർമ്മയില്ലാത്ത ആ മനുഷ്യനെ കൊണ്ടാന്നോ?
ആര് പറഞ്ഞ അങ്ങേർക്ക് ഓർമ്മയില്ലെന്ന്? ഈ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളുടെ ബ്ലൗസിന്റെ നിറം വരെ അങ്ങേർക്ക് അറിയാം. നീ വെക്ക, നീ വെക്ക, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാവിടി. എന്തോ ചെയ്യാനാന്ന് പറ, മനുഷ്യനെ വലയ്ക്കാനായിട്ട് ഓരോരോ നിയമങ്ങളുണ്ടാക്കി വെച്ചേക്കുവാന്നേ. സത്യം പറയല്ലേ, ഇന്ന് അയാൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കമ്പ്യൂട്ടർ എല്ലാം ഞാൻ അങ്ങ് തല്ലി ഞാനോ പൊട്ടിക്കും. ആ മൗസ് ഞാൻ ചവിട്ടിക്കളയും. ഞാൻ പറഞ്ഞേക്ക്, ഇതെല്ലാം മാറ്റിയിട്ട് വല്ല വീട്ടിലോണും തുടങ്ങണം, അതാ വേണ്ടുന്നത്. ഇവിടെ ഒറ്റ മനുഷ്യരുമില്ല. അതാ
തോരി കിടന്ന് ബഹളം വെക്കുവാ.
എങ്ങനെ ബഹളം വെക്കാതിരിക്കും? എന്റെ ഇൻസൾട്ട് ചെയ്താ പൊന്നു കൊച്ചാട്ടാ. ഞാൻ എപ്പോ വന്നേന്നറിയാവോ? ഒരു അപേക്ഷ കൊടുത്തിട്ട് നാലഞ്ചു ദിവസമായി. ഇന്നേ നാഴിക വരെ ആ വില്ലേജ് ഓഫീസർ പുളുന്താനെ ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് അയാൾ വന്ന് എന്റെ കാര്യം സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ സുജാതയാ പറയുന്നത്, ഞാൻ പച്ചമണ്ണ് വാരി ഞാൻ വടക്കോട്ട് നിന്ന് ഞാൻ പ്രാകും. അയാളുടെ തല ഇടുത്തി പോ ഞാൻ പറഞ്ഞേക്കാം. ഇത് തലമണ്ട ഞാൻ അടിച്ചാൻ പൊട്ടിക്കും ആ കമ്പ്യൂട്ടർ വെച്ചിട്ട്.
എന്താ പറഞ്ഞാലും ഒരു രക്ഷയില്ല, ചുമ്മാ കേറി ഇറങ്ങി നടക്കത്തേ ഉള്ളൂ.
അത് കൊച്ചാട്ടം പറഞ്ഞത് നൂറി നൂറ്റിപ്പത്ത് ശതമാനവും ശരിയാ കേട്ടോ. ഏതാ ഭാഷയാ വെച്ചേക്കുന്നത്?
അപേക്ഷ വെച്ചിട്ടില്ല, ഞാനാ ഇവിടുത്തെ വില്ലേജ് ഓഫീസർ.
പിന്നെ സത്യം പറയാമല്ലോ, വില്ലേജ് ഓഫീസറെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചിരിക്കുന്ന നാട്ടുകാർ മൊത്തം ഇങ്ങനാ പറയുന്നത്. ഈ സുജാത അങ്ങനെ പറയത്തില്ല, കാരണം എനിക്ക് വിവരമുണ്ട്.
കേട്ടു കേട്ടു കേട്ടു, ഞാൻ ഉള്ളപ്പോ ഇത്രയും, അപ്പൊ ഞാൻ ഇല്ലാത്തപ്പോ എന്തോക്കെ പറഞ്ഞു കാണും.
അയ്യോ, ഞാൻ ഒന്നും പറഞ്ഞില്ല. നേണ്ട ഇവരിവിടെ കേട്ടോണ്ടേക്കുവാ. കമാന്ന് രണ്ടക്ഷരം ഞാൻ ഇന്നേ നാഴിക വരെ പറഞ്ഞില്ലേ? സത്യവാത് ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലയോ? അപ്പൊ ഒന്നര മിനിറ്റും നല്ലൊരു മ്യൂസിക്കും കൊണ്ട് കളഞ്ഞു ഇല്ലയോ? ചുമ്മാ നിൽക്കുമായിരുന്നു ഇവിടെ ഇല്ലയോ?
അല്ല അല്ല അല്ല, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇവിടെ കയറി ഇറങ്ങുവാ. അതായത് ഈ അച്ഛന്റെ പേരിലുള്ള ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിന് വേണ്ടി നടക്കുവാ ഞാൻ.
എന്തുവാ സംഭവം? ആണോ?
ഒന്ന് നോക്ക് സാറേ എന്റെ അപേക്ഷ.
ആ,
Family membership certificate.
സുരേഷേ, എന്നാടാ ജില്ലാ സമ്മേളനം? ഇരുപത്തഞ്ചാം തീയതി. ഒരാഴ്ച ജില്ലാ സമ്മേളനം നടത്താമോ? എനിക്ക് ഒരാഴ്ച ലീവ് എടുക്കാനായിരുന്നു. ആ ശരി ശരി ശരി. ആ അത് മതി അത് മതി മതി. പിന്നെ വേറൊരു കാര്യം, ഈ പ്രാവശ്യം ജില്ലാ സമ്മേളനത്തിന് വന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ എന്നെ പറ്റിക്കരുത്. മുത്തുക്കൊട എൻ്റെ തന്നെ തരണം. ഫ്രണ്ട് മുത്തുക്കൊട പിടിച്ച് എനിക്ക് നടക്കാനാ കേട്ടോ. പിന്നെ ബാഡ്ജ് ഒരു രണ്ടെണ്ണം കൂടെ തരണം, എനിക്ക് വീട്ടിൽ കലണ്ടറെ കൊണ്ട് കുത്തി വെക്കാനാ കേട്ടോ. യോ
അവിടെ ഇരുന്ന് ചേട്ടനിരിക്കട്ടെ.
ശരി ശരി. ഞാൻ നമുക്ക് ഈ യൂണിറ്റ് സമ്മേളനത്തിന് നമുക്ക് കണ്ടാലോ? അയ്യോ,
അയ്യോ അയ്യോ അയ്യോ, സാറ് വീണായിരുന്നോ? സാറ് വീണോ?
ആ നിനക്ക് കാണാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ വീഴണോ ഇവിടെ?
ഞാൻ കണ്ടില്ലായിരുന്നു സാറേ. ഇതൊന്ന് പിടിക്ക് സാറേ. ഏ ഇത് സാറിനെ പിടിച്ചു കയറാനല്ല, ലോൺ എടുത്ത് എനിക്ക് എനിക്ക് വല്ല വിധേനെ ഒന്ന് പിടിച്ചു കയറാനാ സാറേ. ഒന്ന് സാക്ഷ ഒന്ന് നാക്കിത്താ സാറേ.
നേരെ തട്ടിക്കളഞ്ഞ്. ഇത് എന്തോനുള്ള ലോണാ ഇത് സംഭവം? എന്തുവാ ഇത്?
അതായത് എട്ട് ലക്ഷം രൂപയ്ക്ക് ഒരു പൊടിമില്ല് തുടങ്ങാനുള്ള ലോണാ.
ഓ, തുമ്മിച്ചാവാനുള്ള ലോണാ.
എന്തെങ്കിലും ഒന്ന് സാറിനാക്കി തരാം സാറ്.
ഓക്കെ, ഇങ്ങോട്ട് നോക്കട്ടെ. ഇന്നത്തെ കാലത്ത് സത്യം പറഞ്ഞാൽ ഈ പൊടിയൊന്നും ആരും ഉപയോഗിക്കുന്നില്ല, പാക്കറ്റിലുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്.
പാക്കറ്റ് കേട്ടണമെങ്കിൽ ആദ്യം പൊടിക്കണം.
അത് ശരിയാ. അല്ല, നമ്മുടെ നമ്മുടെ ഈ പഴമ നമ്മൾ വിട്ടിട്ടൊരു സംഭവം ഇല്ലല്ലോ.
ആവേശം ഏതാ സാറേ?
നിന്റെ നോപുര മർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ.
നിന്റെ സ്വാന്തന വീണുവിൽ രാഗലോലമായി ജീവിത്തോ.
മഴയത്ത് മുമ്പ് ശോഭന ആപേക്ഷ കൊണ്ടുവരൂ.
അയ്യോ ശോഭനയല്ല, സുജാത.
ഡൂറ്റ് പാടാനാണോ ഞാൻ ഈ വില്ലേജ് ഓഫീസറായിട്ട് ഇവിടെ ഇരിക്കുന്നത്?
അല്ല സാറേ, അല്ല അല്ല,
ഏ അപ്പ മരിച്ചു അച്ഛൻ, ജീവിച്ചിരിക്കുന്നില്ല.
അച്ഛൻ മരിച്ചു, അച്ഛൻ മരിച്ചു. നേരത്തെ വരെ നല്ല ചിരിയായിരുന്നു, പാട്ടോടെ കൂടി തീർന്നു.
ആരുടെ കാര്യം പറഞ്ഞേ?
അല്ല ജീവ ചിരിക്കുന്നില്ല.
ജീവ ആ വേട്ടവളേന്റെ കാര്യമാണോ പറഞ്ഞത്?
അല്ല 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 അല്ല,
അവൻ ചിരിക്കുവോ കരയുവോ എന്തുവേലും ചെയ്യട്ടെ, നിന്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്നില്ലല്ലോ.
ആ ചെയ്യട്ടെ ചെയ്യട്ടെ. മരിച്ചു പോയതാ സാറേ, മരിച്ചു പോയതാ, മരിച്ചു പോയതാ.
ആ അതാണ് ചോദിച്ചത്. എന്താണ് പരേതന്റെ ഭാര്യയുടെ പേര്? ആ ചിരിച്ചു പൊട്ടാ നെഞ്ചിലാണി.
ജിങ്കിലമണി, ജിങ്കിലമണി. അല്ല അല്ല, ജിങ്കിലമണി എന്നാ അമ്മയുടെ പേര്.
ചെണ്ടമേളത്തിന് വെള്ളം പോയപ്പോ കിട്ടിയതാണോ?
അറിയത്തില്ല, സ്നേഹിച്ചുള്ള കല്യാണമായിരുന്നു.
അച്ഛന്റെ പേരെന്തുവായിരുന്നു?
കുഞ്ഞേർക്കൻ ഫോറസ്റ്റിലായിരുന്നു
ഫോറസ്റ്റിലാന്ന കുഞ്ഞേർക്കനല്ല, കുറുക്കൻ
സാറേ. കുഞ്ഞേർക്കൻ അച്ഛന്റെ പേരാ.
ആണോ?
ആന്നാന്ന്.
ഫോറസ്റ്റുകാരനായിരുന്നോ?
അയ്യോ അല്ല, കൂപ്പി തടി ലേലത്തിലെടുക്കുന്ന ജോലിയായിരുന്നു അച്ഛന്റെ. പിന്നെ
ഇത് എൻ്റെ അല്ല ഇത് ആദ്യം തരേണ്ടത്.
പിന്നെ
ഈ ഫസ്റ്റ് ഫ്ലോർ ഇങ്ങോട്ട് കയറി വരുമ്പോഴേ ആ വലത്ത് സൈഡിൽ ഒരാളിരിപ്പുണ്ട്, വയറ് മേശപ്പുറത്ത് വെച്ചിട്ട്.
ആ അയ്യോ അത് വയറായിരുന്നോ? ഞാൻ വിചാരിച്ചു പേപ്പർ വെയിറ്റ് ആന്ന്.
അല്ലല്ല, വയറാ അത്.
ആ വേറെ സതീശ
സതീശൻ. അവന്റെ കൊണ്ട് കൊടുത്ത് അവൻ ഒപ്പിട്ടിട്ടാണ് ഈ സംഭവം ഇങ്ങോട്ട് കൊണ്ടു തരേണ്ടത്.
സതീശ സാറിന്റെ ഞാൻ ആദ്യം കൊടുത്തായിരുന്നു. അന്നേരം പറഞ്ഞു എൻ്റെ കയ്യിലല്ല തരണ്ട, വില്ലേജ് ഓഫീസറിന്റെ തന്നെ തരണമെന്ന് പറഞ്ഞു.
അവൻ എൻ്റെ കയ്യിലോട്ട് തന്നു വിട്ടു.
ആ അതെ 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 അതെ.
അവൻ എന്ത് കൊടുക്കും അവിടെ?
ഇതേപോലെ പൊക്കളും തടവി അവിടെ ഇരിക്കുമായിരുന്നു.
ആ, ഇതെന്നാണ് ഈ അപേക്ഷ കൊടുത്തതെന്നാണ്?
ആയിരുന്നു. ആ അപേക്ഷ ഞാൻ ഞാൻ ഓർമ്മയില്ല സാറേ. ഞാൻ മറ്റേ വില്ലേജ് ഓഫീസർ ഇരിക്കുമ്പോഴാണ് ആദ്യം വന്ന് കൊടുത്തത്.
അയ്യോ, എന്ന് പറഞ്ഞാൽ ഡേറ്റ് അറിയണം. എന്നാ കൊടുത്ത ഡേറ്റ് അറിയണം.
കമ്പ്യൂട്ടറിൽ കാണും, ഒന്ന് ഓൺ ചെയ്ത് നോക്കിക്കേ.
ഏ ഇല്ല ഇല്ല, കമ്പ്യൂട്ടർ ഓൺ ചെയ്യാൻ പറ്റത്തില്ല.
അല്ല സാറേ, എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല സാറേ, ഒന്ന് ഓൺ ചെയ്ത് നോക്ക് സാറേ കമ്പ്യൂട്ടർ.
നിങ്ങൾ പറയുമ്പോൾ ഓൺ ചെയ്യാനിരിക്കുവാണോ? ഞാൻ ഓൺ ചെയ്യാൻ പറ്റത്തില്ല.
അതെന്താ പറ്റാത്തേ
ഇത് ഓൺ ചെയ്യുമ്പോ ഉൽക്ക പൊട്ടിത്തെറിക്കുന്ന പടമാ കാണുന്നത്. അത് കാണുന്ന എനിക്ക് പേടിയോ. കടലിനടിവശവും വിമാനത്തിന്റെ ചിറകും ഒക്കെ കണ്ടാ ഞാൻ പേടിച്ച് കരയും.
സാറേ? കനിയണ സാറേ, എന്നെ കൊണ്ട് പറ്റത്തില്ല സാറേ. ഒന്നാണ് എങ്ങനെങ്കിലും വെള്ള പേപ്പർ ഇതിനകത്തുണ്ട്.
എന്തോ ചെയ്യുന്നൊരു ഞാൻ ഒരു വെള്ള പേപ്പർ പറഞ്ഞതാ.
വേണ്ട വെള്ള പേപ്പർ. എന്തോ സാറേ, വല്ല കുഴപ്പമുണ്ടോ?
പത്ത് സെക്കൻഡ് ഈ പൊട്ടിലോട്ട് നോക്കിയിട്ട് ഇതിൽ നോക്കിയാ നിങ്ങളുടെ മുഖം കാണാൻ എനിക്ക്.
അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള സാധനം പടച്ചു വിടുന്ന സാറാ ഇല്ലയോ?
ഇത് മാത്രമല്ല, ഉർവശി കൂട്ടുകാരിയെ കണ്ടപ്പോ ചെയ്തത് കണ്ടോ, ദുൽഖർ സൽമാന്റെ കൂളിംഗ് ഗ്ലാസ് കണ്ടോ, ഈ വക സാധനങ്ങളൊക്കെ ഞാനല്ലേ അങ്ങോട്ട് കയറ്റുന്ന ഫേസ്ബുക്കിലോട്ടൊക്കെ.
പിന്നെ വല്ല വരുമാനമുണ്ടോ?
വരുമാനം ഉണ്ടോന്ന് ചിലവന്മാര് നെഗറ്റീവ് ഇടാൻ കയറി. ഇവന്മാരറിയുന്നില്ലല്ലോ ഓരോ കമന്റിനും പൈസ വന്ന് കയറുവാന്ന് അറിയുന്നില്ലല്ലോ ഇവന്മാര്.
മനസ്സിലായി മനസ്സിലായി. ഇതെന്ന്
ഓക്കെ, അപ്പോൾ ഞാൻ തന്നെ പൂരിപ്പിച്ചു തരാം, കാരണം ആവശ്യം എൻ്റെ ആയി പോയില്ലേ. പേരെന്തുവായിരുന്നു?
സുജാത.
സൂ കഴിഞ്ഞ് ജാഥ കഴിഞ്ഞ് ഏ
ജാഥ ലാത്തി ചാർജ്. എന്റെ സാറേ, എന്റെ പേരാ പറഞ്ഞ സുജാത.
അച്ഛൻ്റെ പേരെന്തുവായിരുന്നു?
കുഞ്ഞിറക്ക നേരത്തെ പറഞ്ഞായിരുന്നല്ലോ.
കുഞ്ഞിയർക്കൻ. എത്ര മക്കളുണ്ട്?
ഞങ്ങൾ അഞ്ച് മക്കള്.
അപ്പൊ അത്ര കുഞ്ഞിയർക്കനല്ല. I D?
അയ്യടാ,
ആ I D എന്ന് പറഞ്ഞല്ല, I D card തരാം.
ആ ഇതിനകത്തുണ്ട് സാറേ, കോപ്പി ഇതിനകത്തുണ്ട്. വേണ്ട കോപ്പി.
ആ ഇതിനകത്തുണ്ട്. ആ പാന് കണ്ടോടാ, മീട്ടാപ്പാന്റെ നമ്പർ പറഞ്ഞേക്കുന്നു.
മുന്നൂറ്റി ഇരുപത്.
അതല്ല, നിങ്ങക്ക് പാൻ കാർഡിന്റെ നമ്പർ.
പാൻ കാർഡിന്റെ നമ്പർ ഇതിനകത്തുണ്ട് സാറേ.
ഓ, ഇന്നതെല്ലാം വെച്ചേക്കുമല്ലയോ.
വേണ്ട
ഓക്കെ, എല്ലാ സംഭവമായി പൂരിപ്പിക്കണത്.
ഇവിടെ എന്തോ
ആ അവിടെ ഒന്നും ചെയ്യില്ല, അത് ഓഫീസ് യൂസിനുള്ളതാണ് ഇത്. ഓഫീസ് ഓഫീസ് യൂസ് ഇത് ഞങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളത്, ഇത് നിങ്ങൾക്കുള്ളതല്ല ഇത്.
അതെന്തുവാന്ന് വെച്ചാ ആണോ?
ആ നിങ്ങൾക്കുള്ളതല്ല ഇത്. അല്ല, ഇവിടെ ഈ പുകവലി നിരോധിത മേഖല ആയോണ്ടേ ഞാൻ ഇത് കീറി ചുരുട്ടി ആ കിരീരി മാറ്റും അങ്ങ്.
ആ
ഒരുമിച്ചാട്ട് ഒരുമിച്ചിട്ടുണ്ട്, ഒപ്പിട്ടാ മതി.
ഒപ്പാന്നോ സാറേ?
ആ ഒപ്പ് ഒപ്പിട്ടാട്ടെ.
എൻ്റെ ഒപ്പ് ഒപ്പല്ലേ സാറേ?
കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല, ഇച്ചിരി കൂടെ ഉണ്ട്.
പെട്ടെന്നാട്ടെ.
ഏ കഴിഞ്ഞില്ല.
ഇതെന്താ കാണിക്കുവോ ഇത്? ഇട്ടില്ലേ?
ഇല്ല, ഇച്ചിരി
ഇടുവച്ചേ അങ്ങോട്ട്. ഇടാനെ കൊണ്ട് മതിയെന്ന് പോ.
ഇടുവാ.
സൂണാണാണാണാണാണാണ്.
സുജാത.
ഓ, എത്ര രൂപയാ ലോണ് വേണ്ടത്?
എട്ട് ലക്ഷം രൂപ മതി.
എട്ട് ലക്ഷമൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയാമോ? അതുപോ ഈ നാ പോലെ ചുരുട്ടി കൂട്ടി കളയാനാണോ ഇത്?
അല്ല, എട്ട് ലക്ഷം രൂപ ഞാൻ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം സാറേ.
ആണല്ലേ? അപ്പൊ ഓക്കെ, അപേക്ഷ സ്വീകരിച്ചു. അപ്പൊ ഇനിയിപ്പോ വേണ്ട എന്താന്ന് ചോദിച്ചാലേ, നിങ്ങളുടെ അച്ഛന്റെ പ്രായത്തിലോ അതോ അതിൽ കൂടുതലോ വയസ്സുള്ള ഒരാൾ ഇവിടെ വരണം. നിങ്ങളുടെ അയൽവാസി, ബന്ധു പറ്റത്തില്ല.
ആ ആ ആ
ആ പുള്ളിക്കാരൻ വന്ന് നിങ്ങളുടെ അച്ഛന്റെ കുറെ ഡീറ്റെയിൽസ് ഇവിടെ പറയണം. ഓക്കെ, ആ ആളിവിടെ വന്നാൽ നമുക്കിത് സാക്ഷനാക്കി തരാം.
അതെല്ലാം അറിയാം. വേറെ വല്ല വേണം?
അയ്യോ, ചിടി പെട്ടെന്ന് ഫീൽ അതിട്ട് കിലുക്കരുത്.
ആള് വരും, ഇപ്പൊ വരും സാറ്.
ആ പെട്ടെന്ന് വരാൻ പറ, എനിക്ക് കളക്ടറേറ്റിൽ മീറ്റിംഗ് പരിപാടിയൊക്കെ ഉള്ളതാ. എന്തോ കഷ്ടമാന്ന് പറഞ്ഞ.
എന്തുവാ, എന്താ പറ്റി?
ഓ, ഞാൻ നടക്കുമ്പോ ഈ കൊടയുടെ കാല് വന്ന് ഈ വണ്ണയ്ക്ക് കുത്തുവാ, ഭയങ്കര കുത്തല്.
വല്ലാത്ത കുത്തല ഇത്. എന്നാ പിന്നെ ആ കൊടയങ്ങ് മാറ്റരുതോ അങ്ങ്?
ആ കൊട അങ്ങനെ മാറ്റാൻ പറ്റത്തില്ല.
എന്താ?
കൊടയുണ്ട്, മഴയുണ്ട്, മഴയുണ്ട്, ഞാനുണ്ട്.
ഓ, മഴയും പിടിച്ച് കിടുക്കം പരസ്യമായിട്ടാ വന്നേക്കുന്നത്.
ആ
എത്ര നേരം കൊണ്ട് ഞാൻ നോക്കിയിരിക്കും. എന്ത് താമസം എന്താ?
എടി കൊച്ചാ, ഞാനിപ്പോ കണ്ണൂരിൽ നിന്നല്ലേ വരുന്നത്.
അത് കൊള്ളാം. രാവിലെ നോക്കിയപ്പോ പന്തളം ബസ് സ്റ്റാൻഡിൽ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ.
എടി കൊച്ചാ, രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ കാറ്റും മഴയായിരുന്നു.
ആ
ഈ കൊടയൊന്ന് നൂർത്തപ്പോ ഈ കൊട എന്നെ അങ്ങോട്ട് നേരെ കണ്ണൂർക്ക് അങ്ങ് പോയി. എറണാകുളമൊക്കെ മേളിൽ നിന്ന് കാണണം, തീപ്പെട്ടി അടിക്കി വെച്ചേക്കുന്ന പോലെ ഇരിക്കുമല്ലോ. പിന്നെ കണ്ണൂരിൽ നിന്നൊരു തെക്കൻ കാറ്റടിച്ചപ്പോ ഞാൻ കോർത്തിഞ്ഞ് പോകുന്നതാ.
ആണോ കെട്ടുന്ന? വേണ്ട, വില്ലേജ് ഓഫീസർ ചോദിക്കുന്നതിന് മാത്രം ആ മണിമണിയായിട്ട് ഉള്ളതുപോലെ അങ്ങ് പറയണം. അല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്, വലിയ ആളാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ?
ആ ആ പങ്കജ അമ്മൂമ്മയ്ക്ക് ഒരേ നിർബന്ധമായിരുന്നു അങ്കിളിനെ തന്നെ വിളിക്കണം. അച്ഛനെയൊക്കെ നേരത്തെ അറിയാമല്ലോ. അപ്പൊ അമ്മൂമ്മ പറഞ്ഞിട്ടാ അങ്കിളിനെ വിളിച്ചത്.
ഇതൊക്കെ തന്നെ വരണമെന്ന് പറഞ്ഞത്.
അതെ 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 അതെ. അയ്യോ കാലക്കുത്തല്ലേ.
നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കേ അങ്കിളെന്ന് വിളിക്കണ്ട, ചേട്ടാന്ന് വിളിച്ചാ മതി.
ആ പിന്നെ എന്താ
അതാകുമ്പോ എനിക്ക് രണ്ടു വയസ്സ് താഴോട്ട് പോകുന്ന പോലെ തോന്നുന്നുണ്ട്.
സത്യം പറഞ്ഞ എന്റെ സ്വഭാവത്തിന് ഞാൻ താഴോട്ടം കളയണ്ട, പിന്നെ എന്റെ ആവശ്യമായതോട്ടാ ഞാൻ മിണ്ടാത്തത്.
ഇവള് കേട്ടില്ല, അതുകൊണ്ട് ഭാഗ്യം.
അങ്കിളെ, അപ്പൊ അമ്മൂമ്മ പറഞ്ഞിട്ടാണ് അങ്കിളിനെ വിളിച്ചത്.
ആ അമ്മ പറഞ്ഞിട്ടാന്നോ?
അതെ അതെ അതെ.
ഇതൊക്കെ പറഞ്ഞാലും നിന്റെ അമ്മൂമ്മ ഇപ്പൊ അവിടെ ആടിന് തീറ്റ എടുക്കാൻ വരുന്നില്ലല്ലോ.
അയ്യോ, ഞാനാ പറഞ്ഞ അമ്മൂമ്മയുടെ ആ വഴിയൊന്നും പോകണ്ടെന്ന്. ഞാൻ നോക്കിയപ്പോഴേ ഈ പുല്ലുവെട്ടി യന്ത്രം കൊണ്ട് പോച്ച എല്ലാം അറുത്തിട്ടേക്കുവാ.
അത് പുല്ലുവെട്ടി യന്ത്രം കൊണ്ട് അറുത്തിട്ടല്ല, നിന്റെ വല്യമ്മയെ കാണാത്തതിന്റെ ടെൻഷന് ഞാൻ കടിച്ചു പറിച്ചിട്ടാ ഒച്ചയാണത്.
പിന്നെ ഇങ്ങോട്ട് വന്നേ, ആള് തിരക്കിയിരിക്കുവാ.
എവിടെ?
സാറേ, എന്താ
അയ്യോ ആ അയ്യോ, എന്റെ പൊതി നോക്കിയപ്പോഴേ കണ്ടില്ല.
സാറേ? ആളെത്തി ആളെത്തി.
ആ
അല്ല, അറിയപ്പെടുന്നൊരു മനുഷ്യനാ.
ആ
ഇവിടെ പുതിയതാ ഇല്ലയോ?
ആന്ന് ഇപ്പൊ വറുത്ത് കോരി വെച്ചേക്കുന്നേ ഉള്ളൂ. എണ്ണ തോരട്ടെ.
മുരിഞ്ഞവൻ. ഉപ്പ് വേണമെങ്കിൽ തറവാട്ടിൽ വന്ന് വാങ്ങിക്കണമായിരുന്നു.
ആ എന്നാ തറവാട്ടി കൃഷി ചെയ്ത് വെച്ചേക്കുവാണോ ഒപ്പ്?
പുതിയതായിട്ട് വന്നിട്ടാണ്ടായിരിക്കും എന്നെ അങ്ങോട്ട് പരിചയമില്ലല്ലേ?
ആന്നാന്ന് പുതിയതാ, ഒരാഴ്ച അയാൾ ഇവിടെ വന്നിട്ട്.
നേരത്തെ എവിടായിരുന്നു?
നേരത്തെ ഞാൻ കോഴിക്കോട് കുറ്റ്യാടിയായിരുന്നു.
പറ്റിക്കുവാ പറ്റിപ്പ്.
അതെന്തുവാ
മേശിരിയെ കൊണ്ടുവന്ന് വില്ലേജ് ഓഫീസായിട്ട് വെച്ചേക്കുന്നത്. കോഴിക്കോട് കുറ്റിയടിയായിരുന്നെന്ന്
ഏ കുറ്റ്യാടി എന്നാ പറഞ്ഞു.
അല്ലേ?
കോഴിക്കോടുള്ള ഒരു വില്ലേജാണ് കുറ്റ്യാടി.
ഓ കുറ്റിയാടി.
ആ അവിടുത്തെ വില്ലേജ് ഓഫീസറായിരുന്നു ഞാൻ.
ഓ കുറ്റിയാടിയൊക്കെ എനിക്കറിയാം. എനിക്കവിടെ ഒരു കുറ്റി ഉണ്ടായിരുന്നു. അല്ല, അവിടെയാണ് റബ്ബറും കുറ്റി എടുക്കാൻ പണ്ടൊക്കെ വരുമായിരുന്നു.
അത് കഴിഞ്ഞ് രണ്ടു കൊല്ലം ഞാൻ കുറ്റിപ്പുറത്തിരുന്നു.
കുറ്റിപ്പുറത്തിരിക്കാൻ നീ ആരാ, നീർക്കാക്കയോ?
ആ കുറ്റിപ്പുറം, മലപ്പുറം കുറ്റിപ്പുറത്തായിരുന്നു ഞാൻ.
ഓ മലപ്പുറം കുറ്റിപ്പുറത്ത്.
ആ ആ എന്താ
ഇത്? അച്ഛനറിയാവുന്ന ആളാ,
ഞാനേ
ആ
അറിയപ്പെടുന്നൊരു
എനിക്ക് അവിടെ ഇവിടെയൊക്കെ പാടുണ്ട്.
അത് തേച്ചൊരച്ച് കുളിക്കാത്തതിന്റെയാ.
അതെന്താ അങ്ങനെയല്ല പറഞ്ഞത്, അവിടെ ഇവിടെയൊക്കെ ഒരുപാട് പാടമുള്ള കക്ഷിയാ ഞാൻ.
അവിടെ എവിടെയൊക്കെ പാടുണ്ടെന്ന്.
ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഷമ്മിയാ.
ആ ഹാ ആ ഷമ്മിയോ?
ജന്മി ജന്മി. സത്യമായിട്ടോ, സത്യമാ സത്യമാ സത്യമാ.
ഈ ഗ്രാമപഞ്ചായത്തിലെ എന്റെ വീടാ വലിയ വീട്, ഭയങ്കര വലിയ വീടാ.
ഉം.
ഞങ്ങളുടെ അമ്മൂമ്മ ടി വി കാണാൻ പറഞ്ഞെന്നുണ്ടെങ്കിൽ അടുക്കള ഓട്ടോറിക്ഷ വിളിച്ചാ വരുന്നത്, അത്രയ്ക്ക് വലിയ വീടാ അത്.
ഓ ഉം, ഉം.
ഞങ്ങളെ വീട്ടിൽ കാറുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നു.
പോളിഷ് അടിച്ച സോഫയൊക്കെ ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ. വലിയ വീടാ ഞങ്ങളുടെ വീട്. വലിയ വീടെന്ന് പറഞ്ഞാൽ വലിയ വീട്. ഇവിടെ വീടൊക്കെ എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ വീടാ.
അപ്പോഴേ ഇങ്ങോട്ട് വിളിപ്പിച്ച എന്തിനാന്ന് അറിയാവോ?
ആ അല്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തായാലും എന്നെ കൊണ്ട് ചോദിച്ച് പറഞ്ഞ് പഠിക്കാനായിരിക്കും വിളിച്ചത്.
ആന്ന് ആന്ന് എനിക്കൊന്നും അറിയത്തില്ല. കാരണം ഞാൻ പത്തിരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ ഇരിക്കുമല്ലേ, എനിക്കൊന്നും അറിയത്തില്ല. ഈ റീസർവേ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാവോ?
ആ അറിയാലോ, മുക്കാലെ കുത്തി കിരുത്തേക്കകത്തോടെ നോക്കുന്നു, അതല്ലേ സംഭവം.
ആ എങ്ങനാ? മുക്കാലിയെ കുത്തി കിട്ടേക്കകത്ത്
ഇങ്ങനെ മുക്കാലെ ഇരിക്കുന്ന ഒരു സാധനം ഇങ്ങനെ വെച്ച് നോക്കുന്നില്ലേ റീ സർവേ.
അത് മുക്കാലിയല്ല, ടോട്ടൽ സ്റ്റേഷൻ.
പിന്നെ അടിപൊളി സ്റ്റേഷൻ.
ആ ഇപ്പൊ അതിനല്ല പറഞ്ഞത്.
ആ
ഈ കൊച്ചിന്റെ അച്ഛനെ അറിയാമോ? ഈ കൊച്ചിന്റെ കുഞ്ഞിറക്കനെ അറിയാമോ?
കുഞ്ഞുചെറുക്കനെ അറിയാമോന്ന്. ഊണിലും ഉറക്കത്തിലും എവിടെ പോയാലും ഞാൻ കുഞ്ഞുചെറുക്കനെ കൊണ്ടേ പോകത്തുള്ളൂ. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് കുഞ്ഞുചെറുക്കൻ എൻ്റെ മുന്നിൽ തല കുമ്പിട്ടിങ്ങനെ നിൽക്കുന്നത്.
ആ ഓ
അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു കക്ഷിയാണ് ഇവിടെ തന്റെ കുഞ്ഞുചെറുക്കൻ.
ആ
സത്യവാ.
പാവം പിടിച്ച പിള്ളേരാ കേട്ടോ.
ആണോ? ഇവരെത്ര മക്കളുണ്ട് ഇവര്?
ഇവിടെ എത്ര പിള്ളേരുണ്ട്? അഞ്ച്
അഞ്ച്, അതെന്തോ അറിയാത്ത അഞ്ച് പിള്ളേര്.
അഞ്ച് അഞ്ച് പിള്ളേര് അഞ്ച് പിള്ളേരാണ്.
ആ ഇവിടെ ഈ കൊച്ചിന്റെ വസ്തുവും നിങ്ങളുടെ വസ്തുവും തമ്മിൽ അടുത്തടുത്താണോ?
അല്ലല്ല അല്ല അല്ല, രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുഞ്ഞമ്മയുടെ വസ്തു എൻ്റെ വസ്തു കൂടെ അടുത്തടുത്താണ് കിടന്നത്.
ആ ആ
പിന്നെ അവൻ വേലി കെട്ടി തിരിച്ചങ്ങോട്ട് അങ്ങ് അകന്നു.
ആ എന്തിനാ വേലി കെട്ടിയത്?
അടിവേര് കയറുന്നുണ്ടോന്ന് അവനൊരു സംശയം.
അപ്പോഴേ നിങ്ങളുടെ ഇതെന്ത് തന്നെ, ആധാർ കാർഡും തന്നെ.
ആ ഏതാ എൻ്റെ ആധാർ കാർഡാണ് സംഭവം.
ഇത് അഴുക്കരിക്കും, തുടച്ചതാ.
അഴുക്കല്ല, എൻ്റെ ഫോട്ടോ അതായിരിക്കുന്നത്.
പേരെന്തുവായിരുന്നു?
പേര് ദിവാകര കൈമൾ. അപ്പുറത്തൊരു മീശയുടെ വരച്ചു വെച്ചേക്കണേ.
എത്ര വയസ്സുണ്ട്?
എനിക്ക് മകരത്തിൽ ഉത്സവം.
കുമ്പത്തിലുണ്ട് ഉത്സവം.
ഉത്സവം എന്നല്ല പറഞ്ഞേ, മകരത്തിൽ എയ്റ്റി സെവൻ.
ആ എയ്റ്റി സെവൻ. വീട്ടുപേര്?
വീട്ടുപേര് അൽപ്പൻ ഭവൻ.
ആ ഭവൻ. ഓക്കെ. അപ്പോഴേ ഇവിടെ ഒപ്പിടണം.
എവിടെ?
പിന്നെ കൊച്ചേ, ഈ ഒപ്പൂടെ കിട്ടിക്കഴിഞ്ഞാൽ നേരെ കൊണ്ട് കൊടുത്താൽ മതി, ഒരാഴ്ചക്കുള്ളിൽ കേട്ടോ.
ഉം. അയ്യോ, അത് ബാങ്കിൽ നിന്ന് പറഞ്ഞായിരുന്നു സാറേ, ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് എട്ട് ലക്ഷം രൂപ ലോൺ അനുവദിക്കും.
എന്തെങ്കിലും ഉണ്ടോ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ ഇവിടുന്ന് പറഞ്ഞ് ഡീൽ ചെയ്തോളാം.
ആ അതെ അതെ അതെ.
എന്ത് എന്തിനു വേണ്ടിയായിരുന്നു?
ഏ
എന്തിനു വേണ്ടിയായിരുന്നു?
എന്തോ ലോൺ എടുക്കാന് മറ്റേ പൊടിക്കുന്ന മില്ലില്ലേ, ഫ്ലവർ മില്ല്.
പിന്നെ വേറെ കാര്യം, ഈ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ പറയണം, എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഒരേക്കർ സ്ഥലം കിടപ്പുണ്ട്, അത് ഞാൻ പതപ്പിച്ച് തരാം. ആ പതിപ്പിച്ച് തരാം, ആ ഫ്രീ ആയിട്ട്, നല്ല ചെറിയ റേറ്റിന് ഞാൻ.
ആ സാർ ആണോ? അയ്യോ സാറിന് നല്ല മനസ്സാ സാറേ.
പിന്നെ ആ പിന്നെന്ന് പറഞ്ഞാൽ വേണം, നന്നാകും കൊച്ച, നീ നല്ല കൊച്ചല്ലേ, നീ നന്നാകും.
ഏ, നല്ല രീതിയിലൊക്കെ തുടങ്ങണമെന്ന് പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു സാറേ. അതാ.
പിന്നെ ഒരു നാലഞ്ച് വണ്ടിയെങ്കിലും വേണം.
ആ അതെ, നാലഞ്ച് വണ്ടി വേണം. സപ്ലൈക്കൊക്കെ ഇല്ലയോ സാറേ?
ആ പതിനാല് ജില്ലയിലും സപ്ലൈ എടുക്കണം.
സുജാത ഫ്ലോർ മിൽ എന്ന് പറഞ്ഞുകൊണ്ട് പതിപ്പിച്ച് ഓടിക്കാനാ വണ്ടി.
പത്തനംതിട്ടയിലെ സപ്ലൈ ഞാൻ എടുത്തോളാം.
ആണോ?
ആ ഞാൻ എടുത്തോളാം, എൻ്റെ ബൈ ഞാൻ എടുത്തോളാം.
ആ, എന്നാ സാറിന്റെ ഫോട്ടോ കൂടെ അതിനകത്ത് വെക്കും. നന്ദി പൂർവ്വം.
വെച്ചോ വെച്ചോ
ആ വിജയപിത്രേ,
അതെ അതെ അതെ
കേട്ടെ. ആ ആ
ഞാനേ ഈ കുഞ്ഞീർക്കനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ.
ആ പറഞ്ഞായിരുന്നു.
ഞാൻ മൊത്തത്തിൽ പറഞ്ഞില്ല സംഭവം.
അല്ല മതി, അത്രയും മതി, നമുക്ക് വേണ്ട ഡീറ്റെയിൽസ്
അതെ,
ഇല്ല ഇല്ല ഇല്ല, മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് ആ ഉപ്പിനകത്തിട്ട് ഇടാൻ പറ്റത്തുള്ളല്ലോ.
കിട്ടിയിട്ടുണ്ട്. ആ എന്തായിരുന്നു?
ഈ കുഞ്ഞേർക്കനെ വണ്ടി വയനാട്ടിൽ ലേലത്തിന് പോവായിരുന്നു തടിക്ക്.
ആ ആ
ശരിയാ ശരിയാ, അത് ശരിയാ.
അതിന് അറിയാം, ഇവക്കറിയാം.
ആ ആ
ഞാനും പോകായിരുന്നു ഹണ്ടിങ്ങിന്. ആ എൻ്റെ അപ്പൂപ്പനെ പ്രോച്ചുഗീസുകാർ കൊടുത്തൊരു തോക്കുണ്ടായിരുന്നു.
പോർച്ചുഗീസ് അല്ല, പോർച്ചുഗീസ്.
അതാ ഇന്ന് അങ്ങനെ, അന്ന് അങ്ങനായിരുന്നു പറയുന്നത്.
ആ
അങ്ങനെ ഈ തോക്കുമായിട്ട് ഈ കുഞ്ഞിർക്കനും ഞാനുമായിട്ട് വയനാട്ടിൽ പോവും.
ആ
കാട്ടിൽ പോയി ചെറിയ ചെറിയ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കും.
അതെന്താ വലിയ മൃഗങ്ങളെ പിടിക്കാത്തെ?
ഇത് ആരും തിന്നു തീർക്കും ഇത്രയും വലിയതായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ.
അത് ശരിയാ.
അങ്ങനെ ഈ വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളെ കണ്ടിക്ക് വേവിക്കാൻ വേണ്ടി ഒരു തമിഴത്തി ഉണ്ടായിരുന്നു.
ആ
ഞാൻ അവരെ കിഴിയുന്നു എന്തോ അതാ പേര്, ആ അകനമ്പഴി ഒരു സ്ത്രീ ഉണ്ടായിരുന്നു അവിടെ.
അയ്യോ കനിമൊഴി. വേറെ ആ
ആ
അങ്ങനെ ഇവള് ഇത് കഷണിക്ക് പീസാക്കിയിട്ട് വേവിച്ചിട്ടെ ഞങ്ങൾക്ക് തരും.
ആ ആ
ഞങ്ങൾക്ക് തരുന്ന കൂട്ടത്തിൽ എനിക്ക് രണ്ടോ മൂന്നോ പീസ് തരും, അവന് കൂടുതൽ പീസ് കൊടുക്കും.
ആ
ആ പീസിൽ രണ്ട് പിള്ളേരെ.
ഏതാ ഓഫീസിൽ?
ആ പീസിലെന്നല്ല പറഞ്ഞേ, ആ പീസ് കൊടുത്ത വകയിൽ വയനാട്ടിൽ രണ്ട് പിള്ളേരോടുണ്ട് ഇവന്റെ ഇവിടെ തന്തയ്ക്ക്.
കുഞ്ഞിറക്കനോ?
ആ
ആഹാ, ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ ഇത്.
അയ്യോ, അയ്യോ ചുമ്മാ സാറേ വിശ്വസിക്കല്ലേ, ഇത് ഉണ്ടാക്കി പറയുക, ഇത് ഉണ്ടാക്കി പറയുവന്നേ.
ആഹാ,
ആ ഇത്രയും നേരം പറഞ്ഞെല്ലാം ഉണ്ടാക്കിയാ പറഞ്ഞേക്കുന്നേ.
അല്ലല്ല
അതല്ല സാറേ,
അല്ലല്ല, ഇത് സംഭവം നമുക്ക് ശരിക്കും അന്വേഷിച്ചാൽ പറ്റത്തുള്ളൂ.
അന്വേഷിക്കണം അന്വേഷിക്കണം അന്വേഷിക്കണം.
ആ
നമ്മുടെ അവകാശികൾ വേറെ ഉള്ള വസ്തുവാണ്.
ആ കാരണം ഈ ജപ്തി വന്നാൽ നമുക്കിത് വേറെ അവകാശങ്ങളുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലത്.
നിങ്ങൾ എന്താ അനാവശ്യമായി പറഞ്ഞത്?
എന്താണ് ആവശ്യം ഉള്ള കാര്യം തന്നെ പറഞ്ഞു. വേറെ എവിടെയെങ്കിലൊക്കെ കാണും, ഇനിയും കാണും.
ഉള്ള കാര്യം അത്. അയ്യോ ഇല്ല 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 സാറേ, അങ്ങനൊന്നും പറയരുത്. നേടെ എന്റെ കഞ്ഞൂടി പൊട്ടിച്ച് നിങ്ങൾക്ക് എന്താ കിട്ടാനാ നിങ്ങൾക്ക്?
എന്താ കിട്ടാനാന്നോ?
ആ
ഈ നാട്ടിൽ ഞാൻ മാത്രം മതി പണക്കാരനും വണ്ടിയുള്ളവരും.
ആഹാ, കൈമളദ്ദേഹം ഇങ്ങോട്ടൊന്ന് വന്നാട്ടെ.
എന്തോ എന്തായിരുന്നു അപ്പൊ?
ഈ കൊച്ചു ജീവിക്കാൻ വേണ്ടിയാണ് ഒരു ലോണൊക്കെ സെറ്റപ്പ് ആക്കാൻ വേണ്ടി വന്നത്.
അറിയാം.
നിങ്ങൾ അവക്ക് ആദ്യം നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ സഹായിച്ചു. അവക്ക് ഇച്ചിരി പൈസയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോ നിങ്ങൾ കുത്തി തിരിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എത്ര വസ്തുണ്ട് ഈ നാട്ടിൽ നിങ്ങൾക്ക്?
എനിക്ക് ഒരുപാട് വസ്തുവുണ്ട്, ഏക്കർ കണക്കിനുണ്ട്.
കരം കെട്ടിയതാന്നു?
എന്തായാലും കരം കിട്ടാനാ.
എന്നാ ഇപ്പൊ ഒന്ന് കരം കെട്ടിക്കേ, എനിക്കൊന്ന് കരം അടയ്ക്കാനാ.
കെട്ടി എന്താത്തിനാ?
എടുക്കനൊപ്പം ഇത് മതി.
അതല്ല, രണ്ട് കുത്തോണ്ടുണ്ടായിരുന്നു.
അത് ഞാൻ തരാം.
എങ്ങനെ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.